ഉദ്ഘാടന ദിവസം സർക്കാർ സ്പിന്നിംഗ് മില്ലിൽ ഗണപതി ഹോമം നടത്തിയ എം ഡിയുടെ കസേര തെറിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ധർമ്മടം പിണറായി ഹൈടെക് വീവിംഗ് മില്ലിന്റെ എം ഡി എം ഗണേശിനെ മാറ്റിയത്. സംസ്ഥാന കൈത്തറി ഡയറക്ടർ കെ സുധീറിനാണ് പകരം ചുമതല. മില്ലിന്റെ ഉദ്ഘാടന ദിവസമായിരുന്ന ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പുലർച്ചെ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയാണ് ഹോമം നടന്നത്. പിന്നാലെ മന്ത്രി ഇ പി ജയരാജൻ മിൽ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ പൂജ നടത്തിയ സംഭവം ചിത്രങ്ങൾ സഹിതം വാർത്തയായതോടെ വിവാദം തലപൊക്കുകയാണുണ്ടായത്. പൂജ നടന്നുവെന്നത് മിൽ ആദ്യം നിഷേധിച്ചുവെങ്കിലും ചിത്രങ്ങൾ പുറത്തു വന്നതോടെ കാര്യം സമ്മതിക്കേണ്ടി വന്നു. പിണറായി തെരുവിലെ ക്ഷേത്രത്തിലെ ശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു പൂജ. വിവാദമായതോടെ മുഖ്യമന്ത്രി മന്ത്രി ഇ പി ജയരാജനുമായി ചർച്ച നടത്തി. ഈ ചർച്ചയിലാണ് എം ഡിയെ മാറ്റുവാൻ തീരുമാനമായത്. സംസ്ഥാന ടെക്സ്റ്റൈൽ കോർപ്പറേഷന് കീഴിൽ വരുന്ന ഏഴ് സ്പിന്നിംഗ് മില്ലുകൾ, ഒരു പരിശോധനാ ലാബ്, വ്യവസായ വകുപ്പിന് കീഴിലെ രണ്ട് സ്പിന്നിംഗ് മില്ലുകൾ എന്നിവയടക്കം പത്ത് സ്ഥാപനങ്ങളുടെ ചുമതലയാണ് എം ഗണേശനുണ്ടായിരുന്നത്. ഈ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹത്തെ മാറ്റി. പൂജ നടന്നുവെന്നത് മിൽ ആദ്യം നിഷേധിച്ചുവെങ്കിലും ചിത്രങ്ങൾ പുറത്തു വന്നതോടെ കാര്യം സമ്മതിക്കേണ്ടി വന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.